ഓർമ്മിപ്പിക്കുക, അഷ്റഫുൽ ഖൽഖ് തങ്ങൾ ഈ ഉമ്മത്തുകളുടെ നേതാവാണ്. ഹബീബായ നബി തങ്ങളുടെ വേർപാടിനെ സംബന്ധിച്ച് ചർച്ച വരുന്ന സദസ്സാണിത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങളെ നോക്കി പറഞ്ഞിട്ടുണ്ട്, നബിയേ നബിയേ, നിങ്ങൾക്കൊരു മരണം അള്ളാഹു വിധിച്ചു, ആ മരണമാണിപ്പോൾ നടന്നിരിക്കുന്നത്. ഇനിയൊരു മരണം നിങ്ങൾക്കില്ല നബിയേ, ഇനി അങ്ങ് മരിക്കുന്നില്ല നബിയേ, ഇനി അങ്ങ് മരിക്കുന്നില്ല. അല്ലാഹു തആല ഇന്നല്ലാഹ ഹറമ അലൽ അർളി അജ്സാദൽ അംബിയാ, പ്രവാചകന്മാരുടെ ശരീരം മണ്ണിന് തൊടൽ തിന്നൽ ഹറാമാണെന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അംബിയാഇന്റെ ശരീരം മണ്ണ് തിന്നുകയില്ലെങ്കിൽ അംബിയാഇന്റെ നേതാവ് അഫ്ളലുൽ ബിഖാഇൽ കിടക്കുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തോട് ചൊല്ലപ്പെടുന്ന സ്വലാത്തുകളെ മാത്രം എത്തിച്ചു കൊടുക്കാൻ മാലാഖമാരെ അല്ലാഹു എനിക്ക് തയ്യാർ ചെയ്തിട്ടുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്ത് മുറിയുന്ന നേരമുണ്ടോ ലോകത്ത്? സ്വലാത്ത് ഒരു കുഞ്ഞെങ്കിലും ചൊല്ലാത്ത നേരമുണ്ടോ ലോകത്ത്? അങ്ങനെയെങ്കിൽ ഹബീബിന്റെ റൂഹ് ഹബീബിന്റെ പരിശുദ്ധമായ ജസദിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യപ്പെടുന്ന ഒരു മൊമെന്റ് പോലും ഉണ്ടാവില്ലെന്നല്ലേ അതേ അർത്ഥം. അള്ളാഹുവിന്റെ ഹബീബിന് കർമ്മങ്ങൾ കാണിക്കപ്പെടുന്നുണ്ട്. ഫമാ റഅയ്തു മിൻഹാ ഖൈറൻ, നിങ്ങൾ ചെയ്യുന്ന നന്മ എനിക്ക് കാണിക്കപ്പെടുമ്പോൾ ഹമിദ്തുല്ലാഹ അലൈഹി, ഞാൻ അള്ളാഹുവിനോട് നന്ദി പറയും, അൽഹംദുലില്ലാഹ്. അള്ളാഹുവിന്റെ ഹബീബ് ഹംദ് ചൊല്ലുന്ന മജ്ലിസായി ഈ മജ്ലിസിനെ അള്ളാഹു മാറ്റിത്തരട്ടെ. ഹബീബായ നബി തങ്ങൾ സന്തോഷിക്കുന്ന മജ്ലിസായി അള്ളാഹു ഈ ഉത്തരം ലഭിക്കുന്ന ദുആഇന് ഉത്തരമുള്ള മജ്ലിസായി അള്ളാഹു ഈ സദസ്സിനെ മാറ്റിത്തരട്ടെ. വമാ റഅയ്തു ഗൈറ ദാലിക, നിങ്ങൾ ചെയ്യുന്ന തിന്മകളാണ്, നന്മയല്ലാത്തവയാണ് ഞാൻ കാണുന്നതെങ്കിൽ ഇസ്തഗ്ഫർതുല്ലാഹ ലക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നു എന്ന് ഹബീബുനാ റസൂലുള്ളാഹ്. ഹബീബിന്റെ ഇസ്തിഗ്ഫാർ അള്ളാഹു നമുക്ക് തരട്ടെ. മുത്തനബി തങ്ങൾ ആർക്ക് മാപ്പ് ചോദിക്കുന്നുണ്ടോ അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമെന്നല്ലേ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ശഫാഅത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. महबूब खुदा के जलवों से ईमान की आंखें रोशन हैं, बेदेखे ही जब ये आलम है, दीदार का आलम क्या होगा।
മഹ്ബൂബായ നബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈമാനിന്റെ പ്രഭയിൽ മുത്തുനബിയെ കണ്ടിട്ടില്ല നമ്മൾ. ഹബീബായ നബി തങ്ങളെ കാണാതെ തന്നെ നമ്മുടെ ഈമാനിന് വെളിച്ചം നൽകാൻ ഹബീബിന്റെ ശോഭക്ക് കഴിയുമെങ്കിൽ ബേദേഖേ ഹി ജബ് യേ ആലം ഹേ ദീദാർ കാ ആലം ക്യാ ഹോഗാ. നബിയെ കാണുന്നവരുടെ ലോകം എന്തോ ഒരു ലോകമായിരിക്കും. കാണാത്തവർക്ക് തന്നെ ഇങ്ങനെയാണെങ്കിൽ ദീദാർ കാ ആലം ക്യാ ഹോഗാ. ഹബീബിനെ കണ്ടവരുടെ ലോകം എന്താണെന്ന് ആലോചിച്ചു നോക്കൂ. കാണാത്തവർക്ക് തന്നെ ഈമാനിന്റെ പ്രഭയാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ് തന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ റബീഅ ഇബ്നു ഖുസൈം തങ്ങളോട്, റബീഅ ലൗ റആക റസൂലുള്ളാഹി ലഅഹബ്ബക, റബീഅ നിങ്ങളെങ്ങാനും നബി തങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ ലഅഹബ്ബക, നിങ്ങളെ നബി തങ്ങൾ സ്നേഹിക്കുമായിരുന്നുവെന്ന് ഹബീബിന്റെ ശിഷ്യനും സ്വഹാബാക്കളിലെ ആലിമുമായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. बेदेखे ही जब ये आलम है दीदार का आलम क्या होगा. महबूब खुदा के जलवों से ईमान की आंखें रोशन हैं. बेदेखे ही जब ये आलम है दीदार का आलम क्या होगा. അബൂ ദർദാ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെ കണ്ടപ്പോഴാണ് പിൻഗാമിയായ താബിഈയായ മഹാൻ ചോദിച്ചത്, തൂബാ ലിഐനൈനി റഅതാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിനെ കാണാൻ ഭാഗ്യമുണ്ടായ കണ്ണുകളെ, നിങ്ങളുടെ ഒരു സൗഭാഗ്യമേ അബൂദർദാ. തൂബാ ലിഐനൈനി റഅതാ റസൂലല്ലാഹ്. സ്വഹാബിമാരെ കാണുമ്പോൾ താബിഈങ്ങൾ ചോദിക്കുമായിരുന്നു, നിങ്ങളുടെ ഒരു ഭാഗ്യമേ. ബേദേഖേ ഹി ജബ് യേ ആലം ഹേ ദീദാർ കാ ആലം ക്യാ ഹോഗാ. കാണാത്തവർക്ക് പോലും ഹബീബിന്റെ വെളിച്ചം അല്ലാഹു നൽകുമ്പോൾ ആ വെളിച്ചത്തെ കാണാൻ കഴിയുന്നവരുടെ ലോകം എന്തായിരിക്കും? जब उनके गग जब उनके गदा भर देते हैं शाहान ज़माना की झोली, जब उनके गदा भर देते हैं शाहान ज़माना की झोली, मुहताज की जब ये आलम है, मुहताज की जब ये हालत है, मुख्तार का आलम क्या होगा.
ഈ ഉമ്മത്തിലെ മിസ്കീന്മാർ, ഈ ഉമ്മത്തിലെ മിസ്കീന്മാരായ ആളുകൾ ലോകത്തെ രാജാക്കന്മാരുടെ മടിത്തട്ടുകൾ നിറച്ചു കൊടുക്കാൻ മാത്രം ധർമ്മം ചെയ്തവരാണെങ്കിൽ, ഈ ഉമ്മത്തിലെ മിസ്കീന്മാർ തന്നെ ഈ ലോകത്ത് വന്ന രാജാക്കന്മാർക്ക് വയറ് നിറയെ മതിവരോളം വാരിക്കൊടുക്കാൻ കഴിഞ്ഞവരാണ് ഇബ്രാഹീം ഇബ്നു അദ്ഹം തങ്ങളെപ്പോലെയുള്ള മിസ്കീന്മാരെങ്കിൽ, വല്ലാഹി ലൗ അലിമൽ മുലൂകു വഅബ്നാഉൽ മുലൂകി മാ നഹ്നു ഫീഹി ലജാലദൂനാ അലൈഹി ബിസ്സുയൂഫ്. ജോർഡാൻ നദി മുറിച്ചു കടന്ന് പരിശുദ്ധമായ ജോർഡാൻ നദിയിൽ നദിയിൽ വുളു എടുത്ത് ആ പുഴയുടെ മധ്യത്തിൽ നിൽക്കുന്ന ഇബ്രാഹീം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു കൂടെയുള്ള മുരീദന്മാരും കൂടെയുള്ള സുഹൃത്തുക്കളോടുമാണ് പറയുന്നത്, വല്ലാഹി അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ലൗ അലിമൽ മുലൂക് വഅബ്നാഉൽ മുലൂക്, രാജാക്കന്മാരും രാജകുമാരന്മാരും മാ നഹ്നു ഫീ, നാം അനുഭവിക്കുന്ന സുഖം, നമ്മുടെ മനോസമാധാനം, നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ റാഹത്ത് എത്രയാണെന്ന് രാജാക്കന്മാരറിയുമായിരുന്നുവെങ്കിൽ ലജാലദൂനാ അലൈഹി ബിസ്സുയൂഫ്, അവര് നമ്മളോട് വാളെടുത്ത് യുദ്ധം ചെയ്യാൻ വന്നേനെ. അസൂയ കൊണ്ട്. അത്രക്ക് രാജാക്കന്മാർക്ക് പോലും അനുഭവിക്കാൻ പറ്റാത്തത് അള്ളാഹു നമുക്ക് നൽകിയല്ലോ എന്ന് പറഞ്ഞത് ആരാണ്? ഈ ഹബീബിന്റെ ഉമ്മത്തുകളിലെ മിസ്കീന്മാരെന്ന ദുന്യവിയായ വിഷയത്തിൽ, എന്നാൽ ഉഖ്റവിയായ അഗ്നിയാ. ജബ് ഉൻകെ ഗദാ ഭർ ദേതേ ഹൈ ഷാഹാന സമാനെ കി ജോലി, മുഹ്താജ് की जब ये हालत है മുഖ്താർ കാ ആലം ക്യാ ഹോഗാ. ഹബീബിന്റെ ശിഷ്യന്മാർക്ക് തന്നെ ലോകത്തെ രാജാക്കന്മാർക്ക് വേണ്ടത് വാരിക്കൊടുക്കാൻ കഴിയുമെങ്കിൽ മുഖ്താറായ നബി തങ്ങളുടെ ലോകം എന്തൊരു ലോകമായിരിക്കും അത്? ഹബീബിന്റെ ലോകം എന്തായിരിക്കും? റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു അല്ലേ നബിയോട്, നബിയേ ചോദിച്ചോളൂ ചോദിച്ചോളൂ എന്ന് റബീഅ തങ്ങളോട് ചോദിച്ചപ്പോ, സൽയാ റബീഅ, അല്ലാഹുവിന്റെ റസൂലിന് വുളു എടുക്കാനുള്ള വെള്ളം കൊണ്ടുപോയി കൊടുക്കുന്ന ഖാദിമ, അള്ളാഹുവിന്റെ റസൂലിന് വുളൂഇന്റെ വെള്ളം കൊടുക്കാൻ എടുത്തു കൊടുക്കുന്ന ഖാദിമ, നബി തങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഹബീബിനെ സഹായിക്കാനുള്ള മൗലയായ റബീഅത്ത് ഇബ്നു കഅബിൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിനോട് സൽയാ.
റബീഅ, ചോദിക്കു റബീഅ, ചോദിച്ചോളൂ, ഞാൻ എന്താണ് തരേണ്ടത്? അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. നബിയേ, നാളെ അങ്ങയുടെ കൂടെ എനിക്ക് സ്വർഗത്തിൽ വരണം നബിയേ. അവ ഗൈറ ദാലിക, വേറെന്തെങ്കിലും വേണോ? വേണ്ട നബിയേ, വേണ്ട, എനിക്കത് തന്നെ മതി, അത് തന്നെ മതി. മുഹ്താജിക്ക് ജബ് യേ ഹാലത്ത് ഹേ മുഖ്താർ കാ ആലം ക്യാ ഹോഗാ. അതാണ് മുഖ്താറിന്റെ ലോകം. ഞാൻ നിങ്ങൾക്കത് വാങ്ങിച്ചു തരാം. ഫഅഇന്നി അലാ ദാലിക ബികസ്റത്തി സുജൂദ്, ഇബാദത്ത് വർദ്ധിപ്പിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തഹജ്ജുദ് നിസ്കാരം വർദ്ധിപ്പിക്കണേ, ഞാൻ നിങ്ങൾക്ക് സ്വർഗം വാങ്ങിച്ചു തരാം. അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു എന്ന ഇമാമുൽ മുഹദ്ദിസീൻ, നാൽപ്പതിനായിരം സനദുകളിൽ നിന്ന് ഹദീസുകൾ ഉദ്ധരിച്ച മുസ്നദിന്റെ കർത്താവ്, അൻപതിനായിരം കിലോമീറ്ററുകൾ കാലുകൊണ്ട് നടന്ന് ഹദീസ് പഠിച്ച മഹാനായ ഹദീസ് പണ്ഡിതൻ, ഇമാമു അഹ്ലിസുന്ന വൽ ജമാഅ എന്ന് മുഅ്തസിലി ബിദഈ ചിന്തക്കാരുടെ കാലത്ത് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദയെ പിടിച്ചു നിർത്തിയ ഏറ്റവും വലിയ ത്യാഗം ചെയ്ത മഹാൻ. തന്റെ വീട്ടിലേക്ക് കയറി വന്ന മുതഅല്ലിം മഹാനായ ഗുരുവിന്റെ കൂടെ, ഉസ്താദിന്റെ കൂടെ ഒരു നാൾ താമസിക്കാൻ വേണ്ടി വീട്ടിലേക്ക് കയറി വന്നുമ്പോ ആ നാൾ ഉറങ്ങാൻ പോകുന്ന കുഞ്ഞിന്റെ റൂമിന്റെ അരികത്ത് ഒരു ജഗ് വെള്ളം കൊണ്ടുപോയി വെച്ചു കൊടുക്കുന്നു. മറ്റൊന്നിനുമല്ല, സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പ് ഈ മോനെങ്ങാനും എഴുന്നേൽക്കുകയാണെങ്കിൽ തഹജ്ജുദ് നിസ്കരിച്ചോട്ടെ, അതിന് വെള്ളം സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. സുബ്ഹി നിസ്കാരത്തിന് വേണ്ടി ഇമാം റൂമിൽ നിന്ന് വരുമ്പോൾ, ശിഷ്യന്റെ റൂമിന്റെ അരികത്തുകൂടെ വരുമ്പോൾ ജഗ്ഗിലെ വെള്ളം അനങ്ങിയിട്ടില്ല. അതിൻ്റെ അർത്ഥം തന്റെ ശിഷ്യൻ അന്ന് തഹജ്ജുദ് നിസ്കരിച്ചിട്ടില്ല, സുബ്ഹിയല്ല വിഷയം. അപ്പോഴാണ് പറഞ്ഞത് സുബ്ഹാനല്ലാഹ് ത്വാലിബു ഇൽമിൻ ലാ വിർദ ലാ. സുബ്ഹാനല്ലാഹ്, ഇതെന്തൊരു കാലമാണ്, ഒരു മുതഅല്ലിമിന് തഹജ്ജുദ് നിസ്കാരം ഇല്ലാതിരിക്കുകയോ? ഇങ്ങനെയുണ്ടോ ദീനിന്റെ മുതഅല്ലിം? ത്വാലിബു ഇൽമിൻ ലാ വിർദ ലാ. ഇവരെന്താണ് പഠിച്ചിട്ട് കാര്യം എന്ന് അന്നത്തെ തലമുറയോട് പറഞ്ഞ മുറബ്ബിയാണ് മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു. അഇന്നി അലാ ദാലിക ബികസ്റത്തി സുജൂദ്, സുജൂദ് വർദ്ധിപ്പിക്കണേ, സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കണേ, നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാമെന്ന് മുഖ്താറായ നബിതങ്ങൾ റബീഅത്തുർ ഇബ്നു കഅബിൽ അസ്ലമിയോട് റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോൾ ഇതെല്ലാം നൽകുന്ന കഴിവുള്ളവരാണ് മുഖ്താറായ നബിയുനാ റസൂലുള്ളാഹ്. ഈ ഉമ്മത്തിലെ മുഅ്മിനീങ്ങൾ മുഹ്താജുകളാണ്. മുഹ്താജുകൾക്ക് തന്നെ ലോകത്തിന് വേണ്ടത് കൊടുക്കാൻ കഴിയുമെങ്കിൽ മുഖ്താറിന്റെ ലോകം എന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ജബ് ഉൻകെ ഗദാ ഭർ ദേതേ ഹൈ शाहान ज़माना की झोली, मुहताज की जब ये हालत है मुख्तार का आलम क्या होगा। अल्लाहुम्मा सल्लि वसल्लिम वबारिक अलैहि। जब सुन के सहाबा की बातें कुफ्फार मुसलमान।